മഞ്ചേശ്വരം ഉപജില്ലാ കലോത്സവം ആവേശകരമായി തുടരുന്നു. ട്രോഫി പവലിയൻ ഉദ്ഘാടനം സംഘാടക സമിതി ചെയർമാൻ റുബീന നൌഫൽ നിർവഹിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Mangalpady സ്കൂളിൽ നടന്നുവരുന്ന അറുപത്തിമൂന്നാമത് മഞ്ചേശ്വരം ഉപജില്ലാ കലോത്സവം ആവേശകരമായി തുടരുന്നു. വിവിധ മത്സര ഇനങ്ങളിൽ രണ്ടായിരത്തോളം ട്രോഫികളാണ് വിജയികൾക്കായി കാത്തിരിക്കുന്നത്. സംഘാടക സമിതി ചെയർമാൻ റുബീന നൌഫൽ ട്രോഫി പവലിയൻ ഉദ്ഘാടനം നിർവഹിച്ചു. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ട്രോഫികൾ പവലിയനിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ക്ലബ്ബുകളുടെ സഹകരണം എടുത്തു പറയേണ്ടതാണെന്നും ട്രോഫി കമ്മിറ്റി ചെയർമാൻ മജീദ് പച്ചമ്പള്ളം പറഞ്ഞു.
നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു വലിയ വെല്ലുവിളിയായിരുന്നു, നമ്മളിവിടെ പങ്കെടുക്കുന്ന രണ്ടായിരത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് ട്രോഫി നൽകണമെന്നുള്ളത് ഒരു വലിയ നമ്മുടെ മുമ്പിലുള്ള ഒരു ചലഞ്ചായിരുന്നു. പക്ഷെ നാല് ലക്ഷം രൂപയോളം വരുന്ന പണം നമ്മൾ സ്വരൂപിക്കുകയും മനോഹരമായ രീതിയിൽ ഓവറോൾ ട്രോഫി അടക്കമുള്ള ട്രോഫി സൗകര്യം, അതായത് രണ്ടായിരത്തോളം വരുന്ന കുട്ടികൾക്ക് ട്രോഫി നൽകാൻ സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി പറയണം. അത് മാത്രമല്ല, ഈ പരിസരത്തെയും ഈ മഞ്ചേശ്വരം ബ്ലോക്ക് പരിധിയിലെ ഒരുപാട് ക്ലബ്ബുകൾ നൂറും അൻപതും ഇരുപത്തഞ്ചും പത്തെണ്ണം തന്നുകൊണ്ട് നമ്മളുമായി കയ്യോ നമ്മളോടൊപ്പം കൂടെ നിന്നു എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ടതാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മാൻ ഗോൾഡൻ, സംഘാടക സമിതി general convener Sreekumar B Fathima, finance committee convener Raheema V P, P T A president Muhammad Uppala, Jaleel Adukka, Annie Isaac തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Kasaragod.